പരിപാടി കഴിഞ്ഞ്. ഹായ് ഫ്രണ്ട്സ്, Muhas Media യുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്ന ഒരു കിടിലം പ്രോഡക്റ്റാണ്. അതായത് നമ്മുടെ ഭക്ഷണം, അതായത് മലയാളിയുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാകാത്തൊരു സംഭവമാണ് കൂട്ടുകറികൾ. അത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതായത് ഒരു മെഷീനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോപ്പറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് എല്ലാവർക്കും ഒരു 10-15 മിനിറ്റ് 20 മിനിറ്റൊക്കെ വേണം നമുക്ക് ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കാൻ വേണ്ടി. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് ഈ സാധനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഡിവൈസ്. അപ്പോൾ നമ്മൾ കൂട്ടുകാരൻ്റെയാണ്, അപ്പോൾ അവൻ്റെ പ്രൊഡക്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലോട്ട് പോവാം. ശരിക്കും ഇതിൽ തുറക്കുമ്പോൾ തന്നെ ഇത് കുറച്ച് ആകെ രണ്ട് ഭാഗമാണ് ഇതിന് മെയിനായിട്ടുള്ളത്. ഒന്ന് ഇതിൻ്റെ ബൗള്, പിന്നെ രണ്ടാമത് വരുന്നത് അതൊരു കണ്ടോ, വളരെ സിമ്പിളായിട്ട് കുറച്ച് 2-3 പ്രൊഡക്റ്റ് 2-3 ഭാഗങ്ങളുണ്ട് വെക്കുക.
ചൈൽഡ് ലോക്ക്, കുട്ടികളെടുത്ത് കളിക്കുമ്പോൾ അപകടം സംഭവിക്കാതിരിക്കുക.
അത് ചൈൽഡിലോ കുട്ടികളുടെ അടുത്ത് കളിക്കാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ആ കണ്ടോ, അയ്യോ ഇതൊക്കെ
ഇതിലും കൂടുതൽ സാധനങ്ങളുണ്ട് കേട്ടോ.
ആ
കട്ടായി പോലെ കുറച്ചില്ലേ.
ആ ഓ കുഴപ്പമില്ല. അപ്പോൾ പരിപാടി കഴിഞ്ഞ്. ഫാന്റാസ്റ്റിക്.
ഇനി കൂടുതൽ അരിഞ്ഞു കഴിഞ്ഞാൽ, ചോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചെറുതാവും.
ഓ ഫാന്റാസ്റ്റിക്, മതി പരിപാടി.
പച്ചക്കറിയിലെ ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു ഐറ്റമാണ് ക്യാരറ്റ്. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത് ചോപ്പ് ചെയ്തു. ഇനി നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ഐറ്റം ഇട്ട് നോക്കാം.
ഓ ഫാന്റാസ്റ്റിക്.
കുറച്ചും കൂടി ചോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചെറുതാവും.
2 മിനിറ്റിനുള്ളിൽ പരിപാടി സൂപ്പർ. കണ്ടോ എന്താ നോക്കിയേ, ഓ ഫാന്റാസ്റ്റിക്.
സാധാരണ സവാള അരിയുമ്പോൾ ഒക്കെ ഒരുപാട് കണ്ണീരൊക്കെ ഒരുപാട് പോകും. ഇനി നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ അടിക്കണ്ട.
Salad ready. ഓ, സലാഡിന് വെറും 2 മിനിറ്റ് മാത്രം അല്ലേ?
അതെ,
2 മിനിറ്റിനുള്ളിൽ സലാഡ് റെഡി.
വളരെ ഉപകാരപ്രദമായ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വെറും 300 രൂപയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കേരളത്തിലെവിടെയും നമുക്ക് ഇത് കൊറിയർ അയച്ചു കൊടുക്കാം. കൊറിയർ ചാർജ് എക്സ്ട്രയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ സൗകര്യം ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പിൽ താഴെ കാണുന്ന നമ്പറിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തുന്നതായിരിക്കും.
അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. അതായത് നമുക്ക് ഒരു സലാഡ് ഉണ്ടാക്കാൻ വെറും 2 സെക്കൻഡ് 3 സെക്കൻഡ് മതി. അതേപോലെ തന്നെ ഒരു കറി ഉണ്ടാക്കാൻ ഉള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3 സെക്കൻഡ് 4 സെക്കൻഡ് കെട്ടപ്പെട്ട പരിപാടി കഴിയും. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഓർഡർ ചെയ്യുക. വളരെ ചെറിയ പ്രൈസുള്ളൂ, 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഡെലിവറി സൗകര്യമുണ്ട്. പിന്നെ മെഷീൻ വേണ്ട, ഇത് കറണ്ട് വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ശരിക്കും മാനുവലായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇത് കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒരു ചെറിയൊരു നമ്മുടെ കൂട്ടുകാരുടെ സംരംഭമാണ്. അപ്പോൾ ഒന്ന് സക്സസ് ആവട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വരാം.